ചിലർ പറഞ്ഞതാണ് വയസ്സ് കാലത്ത് നിങ്ങൾ എന്തിനാ ഈ ചാടി കളിച്ചാൻ പോണത്.
50 മുതൽ പിന്നെ 74 വയസ്സ് വരെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. നാട്ടുകാരും ഞങ്ങളെ പിന്നെ കമ്മിറ്റി നല്ല സപ്പോർട്ടാണ് ഇതിന്.
സപ്പോർട്ടാണ്. നമസ്കാരം, മുഹ്സിനാണ്. നമ്മൾ കഴിഞ്ഞ നബിദിനത്തോടനുബന്ധിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഏകദേശം 3 ലക്ഷത്തിനടുത്ത ആളുകൾ അതിന് കാഴ്ചക്കാരുണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലുമായിട്ട്. നമ്മുടെ നബിദിനവുമായി ബന്ധപ്പെട്ട് പ്രദേശത്തെ പ്രായം ചെന്ന ആളുകളുടെ ദഫ് പ്രദർശനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. അവരെ ഒന്ന് പരിചയപ്പെടണമെന്ന് തുടർന്നുള്ള ഒരു വീഡിയോയിൽ ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെ പരിചയപ്പെടുന്നതിന് വേണ്ടിയും സുഹൃത്തിൻ്റെ സ്ഥാപനമായ അർവ പെർഫ്യൂംസ് അവർക്ക് നൽകിയിട്ടുള്ള ഒരു ചെറിയ സമ്മാനം അവർക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുമാണ് എത്തിയിട്ടുള്ളത്. അതിൻ്റെ കൂടുതൽ കാഴ്ചകൾ കാണാം. നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാകണം. ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നവരാണെങ്കിലും ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിലും ഫോളോ ചെയ്തിട്ടും യൂട്യൂബിൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ പറഞ്ഞ ആളുകൾ അവിടെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാം, അവരുടെ വിശേഷങ്ങൾ നമുക്ക് കാണാം. നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ദഫിൻ്റെ ടീം. എൻ്റെ നാട്ടിലെ തന്നെ കാരണവന്മാരാണ്. അപ്പോൾ അവരെ ഓരോരുത്തരെയും ആദ്യം നമുക്കൊന്ന് പരിചയപ്പെടാം.
അസ്സലാമു അലൈക്കും. അഷറഫ്,
ഷറഫുദ്ദീൻ,
മുസ്തഫ,
ഉണ്ണിക്കുട്ടി, ഞാൻ മുസ്തഫ,
ഞാൻ മുഹമ്മദ് കുട്ടി,
ഞാൻ Ali,
Basheer PP,
Abdurahim PP,
PK Abdu,
ഞാൻ മുഹമ്മദ് കുട്ടി,
Razak KT.
ഓളമായി ഈ ഒരു ദഫുമുട്ട് പ്രാക്ടീസ് ചെയ്യുന്നതും അതുപോലെ വിവിധ സ്ഥലങ്ങളിലായിട്ട് പ്രദർശനങ്ങൾ നടത്തുന്നതും അതിലെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും അവർ തന്നെ നമുക്ക് പറഞ്ഞുതരും. ഇതിന് നേതൃത്വം നൽകുന്നത് മുത്തുവാക്കയാണ്. മുത്തുവാക്ക അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞുതരും.
അസ്സലാമു അലൈക്കും. ഞങ്ങൾ 2022 തുടങ്ങിയതാണ് ഈ അർബന പരിപാടി. അതൊരു ആശയം അങ്ങ് തോന്നി. അതിൽ പിന്നെ ഷിഹാബ് എന്നൊരാളുണ്ട് ഞങ്ങളെ കൂട്ടത്തിൽ. അവനാണ് ഞങ്ങളെ മാനേജർ. അവനാണിത് തട്ടിക്കൂട്ടി എല്ലാതും ഒരുക്കി കൂട്ടിയതൊക്കെ. അപ്പോൾ അവൻ്റെ നേതൃത്വത്തിലാണ് ഞങ്ങൾ ഈ കളി തുടങ്ങിയത്. അപ്പോൾ 2022 തുടങ്ങി ഇപ്പോൾ 25 ആയി. 4 വർഷത്തോളമായി ഞങ്ങൾ ഈ പരിപാടി. ഇപ്രാവശ്യം കൂടുതൽ സ്റ്റേജുകൾ ഞങ്ങൾ കയറി പല സ്ഥലങ്ങളിലും. പിന്നെ കുറേ ഞങ്ങൾ ഒഴിവാക്കി. കാരണം വെച്ചാൽ ഞങ്ങൾ പിന്നെ ഞങ്ങൾ പ്രായത്തിൻ്റെ അതുകൊണ്ട് ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ പല സ്ഥലങ്ങളും ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യമാണ് ഞങ്ങൾ കൂടുതൽ വന്നിരിക്കുന്നത്. പിന്നെ പലയിടത്തു നിന്നും നല്ല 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 അഭിപ്രായങ്ങളാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ താണിപ്പിൻ്റെ പോയി വലിയ ട്രോഫി കിട്ടി. ഞങ്ങൾ മദ്രസയിൽ ഏൽപ്പിച്ച് ഞങ്ങൾ അവിടെ നിന്നൊക്കെ പറഞ്ഞത് ഞങ്ങൾ കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ തന്നെ ഇങ്ങനത്തെ ഒരു പരിപാടി ഇല്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അർബനുണ്ട്, ഇങ്ങനെ കളിക്കണ അർബനില്ല. അപ്പോൾ ഇത്രയും പിന്നെ ആയിട്ട് കളിക്കണ ഒരു അർബനായിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ് എന്നൊക്കെ നല്ല നല്ല അഭിപ്രായങ്ങളാണ് ഞങ്ങൾക്ക് വന്നത്. പല സ്ഥലത്തു നിന്നും പല അഭിപ്രായം നല്ല അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ആശയം വരാൻ കാരണം തന്നെ?
രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അത് ഷിഹാബാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അവൻ പിന്നെ എല്ലാവരോടും ചോദിച്ച് ഇങ്ങനെ ആ കൊറോണ സമയത്ത് നമ്മളിങ്ങനെ തുടങ്ങിയല്ലേ എന്ന് ചോദിച്ച്. അപ്പോൾ അതിന് പിന്നെ ആൾക്കാർ കൂടി. അപ്പോൾ അതിന് കുറേ ആൾക്കാർ ഇപ്പം പിന്നെ സുഖമില്ലാത്തതുകൊണ്ട് കുറേ ആൾക്കാർ ഒഴിവാകും ചെയ്ത്. അപ്പോൾ അങ്ങനെയാണ് പിന്നെ ഒരുങ്ങിയതാണ് ഞങ്ങൾ. അപ്പോൾ അതിൽ കുറേ ആൾക്കാർ ഇപ്പോഴും നല്ലൊരു ഇതിലാണ്.
നമ്മളിതിൽ എത്ര വയസ്സ് മുതൽ എത്ര വയസ്സ് വരെയുള്ള ആളുകളാണ് ഇപ്പോൾ ഇതിലുള്ളത്?
ഞങ്ങൾ 50 മുതൽ പിന്നെ 74 വയസ്സ് വരെയൊക്കെയുള്ള ആൾക്കാരുണ്ട്.
74 വയസ്സുള്ള ആൾ മാനോക്കാണ്.
74ഒക്കെ ഞങ്ങൾ മാനോക്കെയാണ്.
മാനോക്ക എന്നിട്ട് വരുമോ? മാനോക്ക എൻ്റെ ചെറിയൊരു കുടുംബക്കാരനും കൂടിയാണ്.
ഞങ്ങൾ കുടുംബക്കാരനാണ്.
നമ്മൾ കുടുംബക്കാരാണ്. മാനോക്കൊക്കെ ഇപ്പോൾ പേരക്കുട്ടികളും പേരക്കുട്ടികളും കുട്ടികളൊക്കെ ഇപ്പോൾ ഇവിടെ ദഫ് പഠിക്കും, മദ്രസ പഠിക്കുന്നുണ്ടാവും.
ഈ മനസ്സിൽ ഇപ്പോൾ ഒരു കുട്ടി പഠിക്കുന്നു, രണ്ട് കുട്ടികൾ.
പഠിക്കണം രണ്ട് കുട്ടികൾ. അപ്പോൾ അവർ പഠിക്കണ അല്ലെങ്കിൽ അവർ കളിക്കണ അതേ സ്റ്റേജിൽ നിങ്ങൾക്ക് ദഫ് കളിക്കണ്ടാകുമ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
എല്ലാ പെൺകുട്ടികളാണ് പഠിക്കണത്.
അല്ല, അവർ പഠിക്കണ മദ്രസയിൽ അവർ കാഴ്ചക്കാരായിട്ടുള്ള
ആ, അവർക്കൊക്കെ നല്ല പിന്നെ എന്താണ് നല്ല വളരെ ഇഷ്ടമാണ് ആൾക്കാർക്ക് കളിക്കുന്നത്. അവരെപ്പോഴും പറയും അതിനെ പറ്റിയിട്ട്, കളിനെ പറ്റിയിട്ട് എപ്പോഴും പറയും.
വീട്ടിൽ നിന്നൊക്കെയുള്ള സപ്പോർട്ട് എങ്ങനെയുണ്ട്?
ആ വീട്ടിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടാണ്, നല്ല നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. അപ്പോൾ ഈ പ്രായത്തിൽ ഇങ്ങനെ കളിക്കാനുള്ളൊരു ആവേശം എന്താണ്?
ആവശ്യം എനിക്ക് പിന്നെ അതിനെ അങ്ങനെ പിന്നെ ഷിയാബ് ഇങ്ങനെ ഫസ്റ്റിൽ 2022-ലാണ് അങ്ങനെ തുടങ്ങിയത്. വന്നപ്പോൾ എന്നോട് ഇങ്ങനെ വിവരം പറഞ്ഞ് നമുക്കൊരു പിന്നെ പ്രായമുള്ള കുറച്ച് ആൾക്കാർ കിട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ഞങ്ങളാണ് കണക്കാക്കിക്കണത്, അതുകൊണ്ട് നിങ്ങൾ അതിന് ഒന്നും പറയരുത്, നിങ്ങളോട് സമ്മതം മൂളിയാൽ മതി പറഞ്ഞു. പിന്നുള്ള കാര്യം ഞാനായിക്കൊണ്ട് പറഞ്ഞു.
ഇപ്പോൾ നമ്മൾ മദ്രസൻ്റെയും മദ്രസ കമ്മിറ്റീൻ്റെ നാട്ടുകാരൊക്കെ ഭാഗത്തുള്ള പിന്തുണ എങ്ങനെയാണ്?
ആ ആ എല്ലാവർക്കും നല്ല പിന്തുണ.
നല്ല പിന്തുണ.
ആ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ഒക്കെ എപ്പോഴും പറയുന്നുള്ളൂ, എപ്പോഴും പറയും നിങ്ങൾ ഈ വയസ്സ് കാലത്ത് ചിലർ പറഞ്ഞതാണ് ഈ വയസ്സ് കാലത്ത് നിങ്ങൾ എന്തിനാ ഈ ചാടി കളിച്ചാൻ പോണത്. ഞാൻ പറഞ്ഞ എനിക്കിന്നൊരു ഒരു 85-90 ആയാലും ഈ ആരോഗ്യം ഉണ്ടെങ്കിൽ ഞാൻ പോകുന്നതാണ് ഞാൻ അവരോട് പറഞ്ഞിരുന്നത്. ആ, അപ്പോൾ
ഇപ്പോൾ ഏകദേശം എത്ര സ്റ്റേജുകൾ ഇപ്പോൾ നിങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവും?
ഏകദേശം ഇപ്പോൾ ഈ 14 13 സ്റ്റേജ് ഇപ്പോൾ ഇപ്രാവശ്യം കഴിഞ്ഞു.
14, 12 സ്റ്റേജ്, 13 സ്റ്റേജോളം കഴിഞ്ഞു.
പ്രാവശ്യം 14 സ്റ്റേജുകൾ കഴിഞ്ഞു.
ആ ആ കഴിഞ്ഞു.
ജില്ലക്ക് പുറത്ത് പോയിട്ടുണ്ടായിരുന്നാ?
ജില്ലയിൽ പോയിട്ടില്ല.
ഇല്ലില്ല, പോയില്ല, ജില്ല പുറത്ത് പോയില്ല.
മലപ്പുറം ജില്ലയുടെ പുറത്ത് പോയിട്ടില്ല.
ഇല്ലില്ല, മലപ്പുറം ജില്ലയിൽ
മലപ്പുറം ജില്ലയിൽ തന്നെ എങ്ങനെ
ജില്ല വിട്ടു പോയില്ല.
2 വട്ടം ക്ഷണിച്ച് ആ കൂട്ടത്തിൽ
ജില്ലക്ക് പുറത്തേക്ക് ക്ഷണം ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ ഇതായിട്ടുള്ള പ്രയാസങ്ങൾ കാരണത്താൽ നിങ്ങൾ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല.
പോകാൻ പറ്റിയില്ല. പിന്നെ പലരും പല ജോലിയിലായതുകൊണ്ട് പല ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ ഇതിൽ നിങ്ങളെല്ലാവരും പല പല ആളുകളും കൂലിപ്പണി
ഒക്കെ പഠിക്കുന്നുണ്ടാവും.
ആ എല്ലാവരും കൂലിപ്പണിക്ക് പോണ ആളാണ്.
എല്ലാവരും കൂലിപ്പണിക്കാരൊക്കെയാണ്,
ആ, ഞാനടക്കം കൂലിപ്പണിക്ക് പോണ ആളാണ്.
എന്താ വെച്ചാൽ ഇത് ഞങ്ങളെ നാട്ടുകാരും ഞങ്ങളെ പിന്നെ കമ്മിറ്റി നല്ല സപ്പോർട്ടാണ് ഇതിന്.
സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ടാണ് കമ്മിറ്റിക്കാരും. ഇപ്പം ഞങ്ങളിപ്പോൾ ഇന്നത്തെ ഈ പരിപാടി ഇപ്പോൾ ഞങ്ങൾ ചോദിച്ചൊക്കെ ആയിക്കോട്ടെ, ഇന്ന് കുഴപ്പമില്ല, നിങ്ങൾ തുറന്നോളി, നിങ്ങൾ എടുത്തോളി, കളിച്ചോളി എന്ന് പറഞ്ഞാൽ അത്രയും നല്ല സപ്പോർട്ടാണ്.
അപ്പോൾ അതിന് നിങ്ങൾക്കൊക്കെ പൂർണ്ണ പിന്തുണ തരുന്നൊരു നാട്ടുകാരനും കൂടി നമ്മളെടുത്തുണ്ട്.
ആരാ?
ഇൻഷാ അല്ലാ.
അലിക്കാക്ക കൂടുതൽ പിന്തുണ എടുക്കുന്ന ഒരാൾ കൂടിയാണ്.
ആ.
അപ്പോൾ മൂപ്പര്
എന്റെ ഉസ്താദാണ് അറിയാം.
ഞങ്ങൾ ഉസ്താദാണ്, ഞങ്ങളെ ശിഷ്യന്മാർ.
ശിഷ്യന്മാരുണ്ട്.
അപ്പോൾ എങ്ങനെ ഞങ്ങളെ ശിഷ്യന്മാർ നാട്ടുകാരൊക്കെ പാടിയിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ ഒരു സംരംഭം ജില്ലയിൽ തന്നെ വേറെ ഇല്ലയെന്ന് പറഞ്ഞത് എന്താ പറയുക?
അതല്ല, എനിക്ക് നല്ല അഭിപ്രായമാണ്. കാരണം എന്താ വെച്ചാൽ പിന്നെ ഇതിപ്പോൾ കേരളത്തിൽ നമ്മൾ മാത്രം നാട്ടിൽ മാത്രമേ ഉള്ളൂ, വേറെ എവിടെയും കണ്ടിട്ടില്ല ഇത്.
ആ
അപ്പോൾ 60 വയസ്സ് കഴിഞ്ഞ കുട്ടികളെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടാക്കും. എൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ അവരൊക്കെ പറയും അവിടെ സൗദിയിലേ നമ്മളെ കൂട്ടുകാർ പിന്നെ അൽബാഹിലൊക്കെ ഉള്ളവർ, നിങ്ങളവിടെ എങ്ങനെ ഇത്ര സജീവമായിട്ടുള്ള പരിപാടിയാണല്ലോ, ഞങ്ങൾ ഇതിലൊക്കെ കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളവിടെ ആളുകൾ വളരെ ഉഷാറാണ് ആ കാര്യത്തിൽ, എല്ലാവരും പിന്നെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട അവരൊക്കെ ഇതിന് വളരെ ഉഷാറായിട്ട് മുൻപന്തിയിലുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ വിജയിച്ചതെന്ന് പറഞ്ഞു. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവരൊക്കെ ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും സമപ്രായക്കാരുണ്ട്, അപ്പോൾ ഒരു 50 വയസ്സിന് മേലുള്ളവരുണ്ട്, 70 വയസ്സിന്.
പക്ഷെ നിങ്ങളെ വയസ്സിൻ്റെ, നിങ്ങളെ ചെറുപ്പത്തിൻ്റെ രഹസ്യം പൊളിഞ്ഞു. മൂപ്പരെ ഉസ്താദാണ് നിങ്ങളെന്ന് പറഞ്ഞിട്ടാ. മൂപ്പ
അത് അത് അങ്ങനെ ചെറുപ്പത്തിൽ ഞാൻ സൗദി അറേബ്യ പോണതിന് മുമ്പേ ഇവിടെ മദ്രസയിലൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ ആ സമയത്തുള്ളതാണ് അവരാ പറയുന്നത്.
ആ, അല്ല, നമ്മൾ തമാശ പറഞ്ഞ.
അതിൽ നമുക്ക് സന്തോഷമാണ് കേൾക്കുമ്പോൾ. അതല്ലേ, നമുക്ക് കേൾക്കുമ്പോൾ സന്തോഷമാണല്ലോ.
അതെ അതെ.
ഒരു അപ്പോൾ അവരൊക്കെ നല്ല ഉഷാറായിട്ട് നമ്മളെ നന്നായിട്ട് കൊട്ടാനും പാടാനും ഒക്കെ ഉഷാറായിട്ട് എല്ലാവരും വളരെ ഉഷാറായിട്ട് അൽഹംദുലില്ലാ.
കേട്ടോ, അതെ അതെ അതെ
ദീർഘായുസും ആരോഗ്യത്തോടുള്ള ദീർഘായുസ് എല്ലാവർക്കും അല്ലാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അതാണ് നമുക്ക് വലിയ ആവശ്യം.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കുട്ടികൾക്കും മക്കൾക്കും എല്ലാവർക്കും കാണാനും തലമുറ തലമുറ മാറി മാറി വരികയാണ്.
തീർച്ചയായിട്ടും, അതെ അതെ.
ഇപ്പോൾ ഈ ഏജുള്ളവർ കുറച്ചുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത ഏജ് വരുമ്പോൾ ഞങ്ങളവിടെ ഞാൻ എപ്പോഴും പറയും, പള്ളിക്ക് പോയേക്കല്ലേ അതിൻ്റെ ശരിക്കുള്ള ഇത് അറിയുള്ളൂ. പള്ളിയുടെ മുൻസഫിലുള്ള ആ പഴയ ആളുകളൊക്കെ പോയി പോയി.
പോയി. ആ,
ഇനിയിപ്പോൾ ഞങ്ങളാണ് ഇങ്ങനെ കയറി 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 വരുന്നത് ആളുകൾ. അപ്പോൾ ഈ 60 വയസ്സ് കഴിഞ്ഞാൽ വേറെ പിന്നേക്ക് ഇങ്ങനെ തട്ടും.
അതെ അതെ. ആ.
അങ്ങനെയുള്ള. അപ്പോൾ ഇൻഷാ അല്ലാ
അപ്പോൾ എല്ലാ മേഖലയിലും 60 വയസ്സുള്ള ആളുകൾ മുന്നിലേക്ക് തട്ടാൻ വേണ്ടിയാണ് കാർത്തിൽ അങ്ങനെ ഒരു പരിപാടി ഉണ്ടാക്കിയല്ലേ?
ആ പരിപാടി ഉണ്ടാക്കിയത് ഇവർ സജീവമായിട്ട് അൽഹംദുലില്ലാ ഒരുപാട് സ്റ്റേജുകൾ ഇപ്പോൾ ഇവർ കയറിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മോശമില്ലാത്ത നല്ല എല്ലായിടത്തും നല്ല റിസൾട്ടാണ്, നല്ല അഭിപ്രായങ്ങളാണ്.
നല്ല, അതെ അതെ. ആ,
എന്നാൽ ശരി, ഓക്കെ, അസ്സലാമു അലൈക്കും.
സുഹൃത്തിൻ്റെ സ്ഥാപനമാണ് അർവ പെർഫ്യൂംസ്. അവർ നിങ്ങൾക്കൊക്കെ ഒരു സമ്മാനം തന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് തരട്ടെ. ഇതൊക്കെയാണ് നമ്മളെ കാരണന്മാരുടെ ദഫ് ടീമിൻ്റെ വിശേഷങ്ങൾ. ഇത് ഒരുപാട് മുഖ്യധാര മാധ്യമങ്ങളിൽ വരെ വന്ന വാർത്തയായിട്ടുള്ള ടീമാണ് ഇവർ. എല്ലാവരും ഇവരുടെ കൂടെ സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടുക. നന്ദി.